പഞ്ചസാര ഒരു വെളുത്ത വിഷമാണോ? അതോ അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണോ? അതോ അത് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ? ഇത്തരം ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ലഭിക്കുവാനായി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനു മുൻപായി ഈ ചാനൽ ഒന്ന് subscribe ചെയ്യുക. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് മധുരം നൽകുന്നത് പഞ്ചസാരയാണല്ലോ. ഈ പഞ്ചസാര നമുക്ക് ലഭിക്കുന്നത് ഒരു പരൽ രൂപത്തിലാണ്. നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള പഞ്ചസാരയും ലഭ്യമാണ്. എന്നാൽ പ്രധാനമായും കരിമ്പിൽ നിന്നുള്ള പഞ്ചസാരയാണ് നാം ഉപയോഗിക്കുന്നത്. ഇതിനെ വെളുത്ത വിഷം എന്നാണ് പൊതുവെ പറയാറ്. ഇപ്പോൾ മലയാളികൾ മുഴുവൻ പഞ്ചസാര ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിന്റെ ദൂഷ്യവശങ്ങൾ ഇപ്പോൾ ജനങ്ങളിലേക്ക് എത്തിത്തുടങ്ങി. പഞ്ചസാര അമിതമായി ഉപയോഗിക്കുന്നത് വഴി നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഏറെയാണ്. എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണെന്നല്ലേ? പണ്ടൊക്കെ കൊച്ചുകുട്ടികൾക്ക് ധാരാളം മധുരപലഹാരങ്ങൾ വാങ്ങി നൽകുമായിരുന്നു. അതിന്റെ ഫലമായി പൊണ്ണത്തടി കുട്ടികളിൽ കൂടി. എന്നാൽ ഇപ്പോൾ മാതാപിതാക്കൾ ഇതിനെപ്പറ്റി മനസ്സിലാക്കി തുടങ്ങി. പഞ്ചസാരയിൽ പോഷകങ്ങൾ ഒട്ടും തന്നെയില്ല. ഇതിൽ അന്നജവും ഊർജവുമാണ് പ്രധാനമായും അടങ്ങിയിരിക്കുന്നത്. അതിനാൽ ഇത് അമിതമായി ഉപയോഗിച്ചാൽ അനാരോഗ്യം വരുത്തിവെക്കും. ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, ഹൃദ്രോഗം, ഫാറ്റി ലിവർ, അമിതവണ്ണം, രക്തസമ്മർദ്ദം തുടങ്ങിയവയുള്ളവർ പഞ്ചസാര പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ പല രാജ്യങ്ങളിലും പഞ്ചസാര ആഹാര സാധനങ്ങൾ ചേർക്കുന്നതിന് നിയന്ത്രണമുണ്ട്. പഞ്ചസാര നികുതിയും ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശരിയായ ഭക്ഷണക്രമത്തിലൂടെ നമുക്ക് പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനാവും. എങ്കിലും നമ്മുടെ വീട്ടിലെ മുതിർന്നവർക്കും കുട്ടികൾക്കുമെല്ലാം പഞ്ചസാരയില്ലാത്ത ഭക്ഷണത്തെപ്പറ്റി ചിന്തിക്കാൻ തന്നെ പ്രയാസമാണ്. കുട്ടികൾ ചെറുപ്പത്തിൽ മധുര പദാ പദാർത്ഥങ്ങൾക്ക് വേണ്ടി വാശി പിടിച്ചാലും അതിൻ്റെ ദോഷവശങ്ങൾ കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കുക. അമിതമായി മധുരം കഴിക്കുന്ന കുട്ടികളിൽ ശരീരത്തും മുഖത്തും കുരുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇതിൽ നിന്നും പഞ്ചസാരയുടെ ദൂഷ്യവശങ്ങൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ ചാനൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എങ്കിൽ ഇത്തരം വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thank.